നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിൽ പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിൽ ക്യൂ ഫീൽഡ് ആപ്പിന് വിരുദ്ധമായി ഓരോ വാർഡിലും നൂറ്റമ്പത് മുതൽ മുന്നൂറ്റമ്പത് വരെ വോട്ടർമാരെ കൂട്ടത്തോടെ മാനദണ്ഡങ്ങൾ ലംഘിച്ച് സമീപ പ്രദേശങ്ങളിലെ വാർഡിലേക്ക് മാറ്റിയെന്ന പരാതിയുമായി സി പി എം രംഗത്ത്. ക്രമക്കേടിന് നേതൃത്വം നൽകിയത് എൻ ജി ഒ സംഘ് സംസ്ഥാന ഭാരവാഹിയും അസിസ്റ്റന്റ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറുമായ പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബിജുവും തൊഴിലുറപ്പ് സെക്ഷനിലെ താൽക്കാലിക ജീവനക്കാരനായ പറകുന്ന് വാർഡിലെ കോൺഗ്രസ് വാർഡ് സെക്രട്ടറി രാഹുലും ചേർന്നാണെന്ന് സി പി എമ്മുകാർ ആരോപിച്ചു. ഇത് സംബന്ധിച്ച പരാതി C P I M Navaikulam panchayat തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നേതൃത്വത്തിൽ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്കും ജില്ലാ കളക്ടർക്കും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കമ്മീഷനും വകുപ്പ് മന്ത്രിക്കും പരാതി നൽകി.
കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒരു ആറ് മാസം മുമ്പേ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചായിരുന്നു കേരള സർക്കാർ. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യഘട്ടമെന്നുള്ള നിലയ്ക്ക് പരാതിരഹിതമായ രീതിയിൽ തന്നെ അതിർത്തി നിർണയം നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിർത്തി നിർണയം നടത്തിയത് തന്നെ ക്യൂ ഫീൽഡ് ആപ്പ് അതിനെ ബേസ് ചെയ്തായിരുന്നു. പക്ഷെ തുടർന്ന് ഇങ്ങോട്ട് ഭൂമിശാസ്ത്രപരമായ അതിർത്തി കൃത്രിമമായി കാണിച്ചുകൊണ്ട് ബൾക്കായിട്ട് ഒരു വാർഡിൽ നിന്നും മറ്റൊരു വാർഡിലേക്ക് വോട്ടർമാരെ തരംതിരിച്ച് കൊടുക്കുന്ന ഒരു കരട് വോട്ടർ പട്ടികയാണ് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ നമ്മുടെ നാവായിക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിനാല് വാർഡുകളുണ്ട്. നമ്മുടെ പാർട്ടി സഖാക്കൾ പരിശോധിച്ചപ്പോൾ പതിനാല് വാർഡുകളിൽ നൂറ്റി അൻപതിനും മുന്നൂറ്റി അൻപതിനും ഇടയ്ക്കുള്ള വോട്ട് ബൾക്കായിട്ട്, അതായത് സെറ്റായിട്ട് മറ്റൊരു വാർഡിലേക്ക് അനധികൃതമായിട്ട് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് ബോധപൂർവം ഇവിടെ ജോലി ചെയ്യുന്ന എൻ ജി ഒ സംഘിൻ്റെ ഒരു നേതാവും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡൻ്റായ മറ്റൊരു തൊഴിലുറപ്പ് സെക്ഷനിൽ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനും മറ്റു ചിലരും ചേർന്ന് ബോധപൂർവം ചെയ്തു വച്ചിരിക്കുന്ന ഒരു കൃത്രിമമായ കണക്കാണ്. അപ്പോൾ ഇതിനെതിരെ നമ്മുടെ പാർട്ടിയുടെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഇന്ന് പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സ സലിംകുമാർ, സഖാവ് വിജിൻ, മറ്റ് പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ നമ്മളെല്ലാവരുടെ ചേർന്നു പതിനാല് വാർഡുകളെ സംബന്ധിച്ചുള്ള പരാതി ഇലക്ട്രൽ ഓഫീസർക്ക് കൊടുത്തായിരുന്നു, പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തായിരുന്നു. നമ്മൾ ആക്ഷേപം ഉന്നയിക്കുന്ന വാർഡുകളെന്ന് പറയുമ്പോൾ പലവക്കോട്, അവിടെ വലിയൊരു നമ്പർ വോട്ട് ക്യൂ ഫീൽഡ് ആപ്പിന് വിരുദ്ധമായി കൊടുത്തിരിക്കുകയാണ്. മുക്കട, കരിമ്പുവിള, കപ്പാമ്പള, കൊടവൂര്, കോട്ടറക്കോണം, കല്ലമ്പലം, പഞ്ചായത്ത് ഓഫീസ്, നാവായിക്കുളം, ഇരുപത്തെട്ടാം മൈൽ, ചാവർകോട്, പറകുന്ന്, വെട്ടിയറ, മുക്കട. ഇപ്പോൾ ഈ പതിനാല് വാർഡുകളിലാണ് വ്യാപകമായിട്ടുള്ള വോട്ടർ പട്ടികയിലെ ക്രമക്കേട് നടത്തിയിരിക്കുന്നത്. അത് ചില ഉദ്യോഗസ്ഥന്മാരുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ സംസ്ഥാനത്ത് കോൺഗ്രസും ബി ജെ പിക്കും ആക്ഷേപം ഉന്നയിക്കുന്നത് വോട്ടർ പട്ടികയിൽ സി പി എം കൃത്രിമം കാണിച്ചെന്നാണ്. പക്ഷേ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നാവായിക്കുളത്ത് കോൺഗ്രസും ബി ജെ പിയും ചേർന്നാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് നമ്മൾ കൊടുത്തിരിക്കുന്ന രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് അടിയന്തിരമായിട്ട് തന്നെ ഇത്തരത്തിൽ അനധികൃതമായിട്ട് വാർഡുകളിൽ ചേർത്ത വോട്ടുകൾ ക്യൂ ഫീൽഡ് ആപ്പിന് വിധേയമായി ക്യൂ ഫീൽഡിന് ആപ്പിന് വിധേയമായി പുനഃക്രമീകരിക്കുകയും സുഗമമായ നടത്തിപ്പിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നടത്തുകയും വേണം. അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റൊരു ആവശ്യമെന്ന് പറയുന്നത് ഇത്തരം കൃത്രിമം കാണിക്കുന്നതിനും ഇത്തരത്തിൽ കൃത്യവിലോപം കാണിച്ച ഉദ്യോഗസ്ഥരെ ഈ തെരഞ്ഞെടുപ്പ് സംബന്ധമായിട്ടുള്ള ഈ വോട്ടർ പട്ടികയെ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പരാതി നമ്മൾ കളക്ടർക്കും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ മന്ത്രിക്കും ഇതിൻ്റെ പകർപ്പ് നൽകുന്നുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ വളരെ വിജിലൻറ്റോടു കൂടി തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പാർട്ടിയുടെ നാവായിക്കുളം പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വം കൊടുക്കുന്നതായി.
പഞ്ചായത്തിലാകെയുള്ള ഇരുപത്തിനാല് വാർഡുകളിൽ പതിനാല് വാർഡുകളിലാണ് ഇത്തരത്തിൽ ക്രമക്കേട് നടത്തിയത്. പറകുന്ന്, ചാവർകോട്, ഇരുപത്തിയെട്ടാം മൈൽ, വെട്ടിയറ, പലവക്കോട്, തൃക്കോവിൽവട്ടം, പഞ്ചായത്ത് ഓഫീസ്, കരുമ്പൂള, കുടവൂർ, കോട്ടൂർക്കോണം, കല്ലമ്പലം, മുക്കുകട എന്നീ വാർഡുകളിൽ നൂറ്റമ്പത് മുതൽ മുന്നൂറ്റമ്പത് വരെ വോട്ടുകളാണ് നിയമവിരുദ്ധമായി സമീപ വാർഡിലേക്ക് മാറ്റിയത്. ഇത് പഞ്ചായത്തിൽ തുടർന്നു വരുന്ന കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ കൂട്ടുകെട്ട് ഭാഗമായുള്ള ഗൂഢാലോചനയാണെന്നും നേതാക്കൾ ആരോപിച്ചു. കൃത്രിമം കാണിച്ച ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുപ്പ് ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. News desk, Kallambalam news.